നടിയുടെ പരാതിയിൽ ലൈംഗിക പീഡനത്തിന് ജാമ്യമില്ലാ കേസെടുത്ത കൊല്ലം എംഎൽഎ മുകേഷിന്റെ അറസ്റ്റ് അനിവാര്യമാവുകയാണ്. ജീവപര്യന്തം തടവ് ശിക്ഷ വരെ കിട്ടാവുന്ന വകുപ്പുകൾ ചുമത്തിയാണ് കേസെന്നതിനാലാണ് അറസ്റ്റ് നിർബന്ധമാകുന്നത്. എംഎൽഎ ആയതിനാൽ മുകേഷിന് നിയമപരിരക്ഷയില്ല. അറസ്റ്റിന് സ്പീക്കറുടെ മുൻകൂർ അനുമതിയും വേണ്ട. അറസ്റ്റ് ചെയ്ത ശേഷം സ്പീക്കറുടെ ഓഫീസിൽ വിവരമറിയിച്ചാൽ മതിയാകും. കൊല്ലത്ത് നിന്ന് രണ്ട് വട്ടം എംഎൽഎ ആയ മുകേഷ് രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാകുന്നുണ്ട്. എന്നാൽ ഈ ഘട്ടത്തിൽ രാജിവെച്ചാൽ ഉപതെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്നും മുകേഷിനെതിരെ കൊല്ലത്ത് പാർട്ടിക്കുള്ളിലും പൊതുസമൂഹത്തിലുമുള്ള എതിർവികാരവും ഈ ഘട്ടത്തിൽ തിരിച്ചടിയാവുമെന്നും സിപിഎം കണക്കുകൂട്ടുന്നു. അതിനാൽ അറസ്റ്റ് ചെയ്യപ്പെട്ടാലും മുകേഷ് നിയമസഭാ അംഗത്വം രാജിവെക്കാനിടയില്ല. കോടതി ശിക്ഷിക്കും വരെ കുറ്റവാളിയെന്ന് മുദ്രകുത്താനാവില്ലെന്ന ന്യായവും ഉന്നയിക്കും. എന്നാൽ മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ കോടതിയിൽ എതിർക്കാനാണ് പോലീസിന്റെ തീരുമാനം. പരാതിക്കാരി പണം ചോദിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന മുകേഷിന്റെ പരാതിയും പോലീസിന് മുന്നിലുണ്ട്. അതേസമയം മുകേഷിനെ ന്യായീകരിച്ച പി കെ ശ്രീമതിയെ പരിഹസിച്ച് രാഹുൽ മാങ്കുട്ടത്തിൽ. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കേണ്ട എന്ന് മാത്രമല്ല, മന്ത്രിസ്ഥാനമോ മുഖ്യമന്ത്രി സ്ഥാനമോ ഏറ്റെടുക്കുകയും ചെയ്യാം. കാരണം അവരുടെ ഏറ്റവും വിശ്വാസ്യതയുള്ള അന്വേഷണ ഏജൻസിയുടെ മേധാവിയാണ് മുകേഷിന് ക്ലീൻ ചിറ്റ് നൽകിയത്. ഈ കുറിപ്പ് കണ്ടാൽ ഏത് കോടതിയും എഴുന്നേറ്റ് നിന്ന് മുകേഷിനെ കുറ്റവിമുക്തനാക്കും എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പോസ്റ്റ്. മുകേഷ് രാജിവെക്കേണ്ടതില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര് പറയാതെ പി കെ ശ്രീമതി പറഞ്ഞത്. നിരപരാധിയാണെന്ന് ആരോപണ വിധേയൻ തെളിയിക്കട്ടെ എന്നും അവർ വഹിക്കുന്ന സ്ഥാനങ്ങളിൽ നിന്നും മാറി നിൽക്കണമെന്നത് ഒരു നിയമത്തിലും പറയുന്നില്ലെന്നുമായിരുന്നു ഒരു മാധ്യമപ്രവർത്തകയോട് ശ്രീമതി പ്രതികരിച്ചത്. ആരുടെയും പേര് പറയണ്ട, കേസ് ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ എടുക്കുന്നുണ്ട്. എ ഓർ ബി പേര് പറയണ്ട, കേസ് വരട്ടെ. ആരും സ്ഥാനം രാജിവെക്കേണ്ടതില്ല. ഗുസ്തി താരങ്ങളുടെ പരാതി ഉയർന്നപ്പോൾ ബിജെപി എംപി ബ്രിജേഷ് ഭൂഷൺ സ്ഥാനം രാജിവെച്ചിട്ടില്ല. ഔചിത്യത്തോടെ കാര്യങ്ങളെ കാണണം. രാഷ്ട്രീയം നോക്കി സർക്കാരിനെതിരെ രംഗത്ത് വരുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ എന്തുകൊണ്ട് മറ്റ് സംഭവങ്ങൾ ഇതുപോലെ കാണാത്തത്? സർക്കാർ നിയോഗിച്ച നാല് വനിതാ ഐപിഎസ് ഉദ്യോഗസ്ഥരടങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘം വളരെ പ്രാപ്തരാണ്. അവർ മുഖം നോക്കാതെ നടപടിയെടുക്കും. നല്ല ബോൾഡായ നാല് വനിതാ ഐപിഎസുകാരും ഉന്നതരായ മറ്റ് ഉദ്യോഗസ്ഥരും അടങ്ങുന്ന ടീമാണ് പരാതികൾ അന്വേഷിക്കുന്നത്. കേരളത്തിന്റെയോ ഇന്ത്യയുടെയോ ചരിത്രത്തിൽ ഇങ്ങനെയൊരു ടീം ഉണ്ടായിട്ടില്ല. എത്ര പെട്ടെന്നാണ് അവരുടെ ടീം ആക്ഷൻ തുടങ്ങിയത്. ഈ ടീമിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്, ശ്രീമതി പറഞ്ഞു. നിരവധി പേർ ലൈംഗികാരോപണം ഉന്നയിച്ച മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആവശ്യപ്പെട്ടു. അതേസമയം മുകേഷിന്റെ രാജിക്കാര്യത്തിൽ സിപിഐയിൽ ഭിന്നത നിലനിൽക്കുകയാണ്.